3 കഷ്ണം ബ്രെഡ് ഉണ്ടെങ്കിൽ ആവിയിൽ നമുക്ക് പഞ്ഞി പോലൊരു പലഹാരം തയ്യാറാക്കി നോക്കിയാലോ. വളരെ കുറഞ്ഞ ചേരുവ കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന് തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ബ്രെഡ് വെച്ചിട്ടുള്ള ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് ബ്രെഡ് തന്നെയാണ് ആദ്യം വേണ്ടത്. ഞാനിവിടെ 3 കഷ്ണം ബ്രെഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ എടുക്കുന്ന ബ്രെഡിൻ്റെ അരുക് ഭാഗം എല്ലാം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാണ് ആദ്യം ചെയ്യാനുള്ളത്. അപ്പോൾ അതേ ഞാൻ ഈ ബ്രെഡിൻ്റെ 4 ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. അതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാനിത് സ്ക്വയർ ആക്കിയിട്ടിവിടെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിതുപോലെ സ്ക്വയർ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ട് എടുക്കുവാണെങ്കിൽ അങ്ങനെയും എടുക്കാം. എല്ലാം ഒരു സൈസിൽ അങ്ങ് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്കുള്ള ബാക്കി ചേരുവകൾ കൂടെ ഒന്ന് നോക്കാം. 2 മുട്ട എടുത്തിട്ടുണ്ട്, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 150 മില്ലി പാല് ചേർത്ത് കൊടുക്കുക. 150 മില്ലി എന്ന് പറയുമ്പോൾ ഒരു അര കപ്പും പിന്നെ കുറച്ചുകൂടെ ഉണ്ടാവും കേട്ടോ, 1-2 ടീസ്പൂൺ കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ 150 മില്ലി എന്ന് പറഞ്ഞാൽ. അതുകൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു 1/4 ടീസ്പൂണോളം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർക്കുന്നവർക്ക് അതുകൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ആ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് വരണം കേട്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് ഞാൻ ഇതിലേക്ക് കുറച്ച് കളർ ചേർക്കുന്നുണ്ട്, ഫുഡ് കളറാണ്. അത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിലുണ്ടാക്കുമ്പോൾ അത് ചേർക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഇത് ആവി കയറ്റിയെടുക്കുന്നത് ആ പാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നെയ്യൊന്ന് തടവി കൊടുക്കുക. അതല്ലെങ്കിൽ ബട്ടർ ഒന്ന് നമ്മൾ പുരട്ടി കൊടുത്താലും മതി. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡ് കഷ്ണങ്ങളുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കുത്തി നിറച്ചിടേണ്ട ആവശ്യമില്ല, കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ബാറ്റർ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നേരെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, വേറെ ഒന്നും ഇതിലേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു ബ്രെഡ് കഷ്ണങ്ങൾ ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അതൊന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ദേ ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് സോക്ക് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ രീതിയിൽ അങ്ങ് റെഡിയാക്കി എടുത്താൽ മതി. അതൊന്ന് എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്തെടുക്കുക ഈ ബാറ്റർ. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കാഷ്യൂനട്ട് റൈസിൻസ് ആണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറുത്ത എള്ള് ഉണ്ടല്ലോ, അതും കൂടെ വെളുത്ത എള്ളും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്ത് വെച്ച് ഇത് ഡെക്കറേഷൻ ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ആവി കയറ്റിയെടുക്കാൻ ചെയ്യാനുള്ളത്. ഞാനിവിടെ ഇഡ്ഡലി പാത്രം ആവി കയറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റോളം ആവി കയറ്റിയെടുത്താൽ മതി. 15 മിനിറ്റ് കൊണ്ട് തന്നെ ശരിക്കും ഇത് വെന്ത് കിട്ടും. ആ സമയത്ത് നമ്മളിതൊന്ന് തുറന്ന് നോക്കി ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ പറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ അത് വെന്തിട്ടുണ്ടാവും. ഇത് നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. പക്ഷെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് താന്ന് വരികയും ചെയ്യും.
ആ ഒരു രീതിയിലായിരിക്കും ഇതുണ്ടാവുക. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു ടൈപ്പിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പലഹാരം അവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡും പാലും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ചായക്കടിയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ തയ്യാറാക്കി നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക കൂടെ വേണം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.